Russian ഫെഡറേഷന്റെ പ്രതിരോധ വ്യവസായത്തിന് മേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ശക്തമായ സാമ്പത്തിക ഉപരോധങ്ങൾ ആഗോള കവചിത വാഹനങ്ങളുടെ വിപണിയെ അനിശ്ചിതത്വത്തിലാക്കിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി വികസ്വര രാജ്യങ്ങളിലെ സൈന്യങ്ങളുടെ വിശ്വസ്തതയും ആശ്രയത്വവും നേടിയ വിതരണക്കാരാണ് റഷ്യ. യുദ്ധരംഗത്ത് പരീക്ഷിച്ചതും പ്രാദേശിക അസംബ്ലിക്കും അറ്റകുറ്റപ്പണികൾക്കും ലൈസൻസ് നൽകുന്നതുമായ സഹകരണ കരാറുകളിലൂടെയാണ് റഷ്യ ഈ സ്ഥാനം ഉറപ്പിച്ചത്. എന്നാൽ റഷ്യൻ ആയുധ നിർമ്മാതാക്കളെ ഒറ്റപ്പെടുത്താനുള്ള പാശ്ചാത്യ ശ്രമങ്ങൾ ഏഷ്യ, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ തന്ത്രപ്രധാന മേഖലകളിലെ രാജ്യങ്ങൾക്ക് വലിയ പ്രതിരോധപരമായ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിന്റെ ആഴത്തിലുള്ള വിശകലനം സൂചിപ്പിക്കുന്നത് കടലാസിൽ ധാരാളം ബദലുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവയൊന്നും റഷ്യൻ ടാങ്കുകളുടെ രൂപകൽപ്പനയുടെ പ്രായോഗികത, ഉൽപാദനത്തിന്റെ വ്യാപ്തി, യുദ്ധക്കളത്തിലെ അനുഭവത്തിന്റെ പിൻബലം എന്നിവയുമായി പൊരുത്തപ്പെടുന്നില്ല എന്ന യാഥാർത്ഥ്യമാണ്. ഈ മേഖലയിൽ റഷ്യയുടെ മേൽക്കൈ എങ്ങനെ നിലനിൽക്കുന്നുവെന്നും നാറ്റോ, ചൈന തുടങ്ങിയ പ്രധാന എതിരാളികൾക്ക് ഈ വെല്ലുവിളി എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നതെന്നും വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. കവചിത വാഹനങ്ങളുടെ ലോകത്തിലെ മുൻനിര ഉൽപ്പാദകരും കയറ്റുമതിക്കാരും ഉൾപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളിലൊന്നാണ് റഷ്യ. റഷ്യയുടെ ആധിപത്യത്തിന് കാരണം അതിന്റെ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള വ്യാവസായിക നയങ്ങളാണ്. ശീതയുദ്ധം അവസാനിപ്പിച്ചപ്പോൾ പാശ്ചാത്യ രാജ്യങ്ങൾ പുതിയ ടാങ്കുകളുടെ ഉൽപ്പാദനം നിർത്തിവെച്ച് നവീകരണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. എന്നാൽ റഷ്യ അതിന്റെ മുഴുവൻ വ്യാവസായിക ശൃംഖലയും നിലനിർത്തി. റഷ്യൻ സൈനിക വാഹനങ്ങളുടെ ഉൽപ്പാദനത്തിന്റെ നെടുംതൂണായ ഉറൽ വഗോൺസവോഡ് പ്ലാന്റിനെ കേന്ദ്രീകരിച്ചായിരുന്നു ഈ തുടർച്ച. ഈ കേന്ദ്രീകൃത ഉൽപ്പാദനം റഷ്യയ്ക്ക് ആവശ്യാനുസരണം ടാങ്കുകൾ വൻതോതിൽ നിർമ്മിക്കാൻ സാധിച്ചു. ഇത് റഷ്യയുടെ ടാങ്ക് വിപണിയുടെ പ്രധാന ആകർഷണമാണ്. ഉപഭോക്തൃ രാജ്യങ്ങൾക്ക് ആവശ്യമായ അളവിൽ താരതമ്യേന കുറഞ്ഞ സമയത്തിനുള്ളിൽ ടാങ്കുകൾ വിതരണം ചെയ്യാൻ ഇത് റഷ്യയെ സഹായിക്കുന്നു. റഷ്യൻ ടാങ്കുകളുടെ രൂപകൽപ്പന പതിറ്റാണ്ടുകളുടെ യഥാർത്ഥ യുദ്ധരംഗത്തെ അനുഭവത്തിന്റെ പരിസമാപ്തിയാണ്. ചെച്നിയ, ജോർജിയ, സിറിയ, നിലവിൽ യുക്രൈൻ എന്നിവിടങ്ങളിലെ സൈനിക നടപടികളിൽ നിന്ന് ലഭിച്ച പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് ഓരോ ടാങ്ക് മോഡലും നവീകരിക്കപ്പെടുന്നത്. ഏറ്റവും പുതിയ കയറ്റുമതി മോഡലായ ടി നയൻറ്റി എം എസ് ആധുനിക ഭീഷണികളായ ഡ്രോണുകൾ, ടാങ്ക് വേധ മിസൈലുകൾ എന്നിവയെ പ്രതിരോധിക്കാൻ രൂപകൽപ്പന ചെയ്ത നവീകരിച്ച റിയാക്റ്റീവ് അർമർ, പുതിയ ഫയർ കൺട്രോൾ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ് എന്നിവ ഉൾക്കൊള്ളുന്നു. യുക്രൈൻ യുദ്ധാനുഭവങ്ങൾ ടാങ്കുകളുടെ മേൽക്കൂരയിലും മറ്റ് ദുർബലമായ ഭാഗങ്ങളിലും കവചം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം റഷ്യൻ എഞ്ചിനീയർമാർക്ക് നൽകി. ഭാവിയിലേക്ക് റഷ്യ ഉറ്റുനോക്കുന്ന ടി ഫോർട്ടി അർമാറ്റ ടാങ്ക് അതിന്റെ ഡ്രോൺ ശേഷിയും അൺക്രൂഡ് ടെററ്റുകളുടെ ഉപയോഗിച്ച് ടാങ്ക് രൂപകൽപ്പനയിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. റഷ്യയുടെ കവചിത കയറ്റുമതി തന്ത്രം കേവലം ടാങ്കുകൾ വിൽക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല. ലൈസൻസിംഗ്, ടെക്നോളജി ട്രാൻസ്ഫർ, പ്രാദേശിക ഉൽപ്പാദന പിന്തുണ എന്നിവ റഷ്യൻ ടാങ്കുകൾക്ക് ആഗോളതലത്തിൽ സ്വീകാര്യത നൽകുന്നു. ഇന്ത്യയിലെ ടി നയൻറ്റി എസ് ഭീഷ്മയുടെ ഉദാഹരണം ഇത് വ്യക്തമാക്കുന്നു. ഈ ക്രമീകരണം പങ്കാളി രാജ്യങ്ങൾക്ക് സാങ്കേതികപരമായ സ്വാതന്ത്ര്യം ഉറപ്പാക്കുകയും ബാഹ്യ ഉപരോധങ്ങളിൽ നിന്നോ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ നിന്നോ സംരക്ഷിക്കപ്പെടുന്ന ഉൽപ്പാദന പരിപാലന തുടർച്ചയായി നൽകുകയും ചെയ്യുന്നു. ഈ പ്രായോഗികതയാണ് റഷ്യൻ ആയുധങ്ങളോടുള്ള ആഗോള താൽപര്യം നിലനിൽക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത്. റഷ്യയുടെ വ്യാവസായിക തുടർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ നാറ്റോ സഖ്യത്തിലെ രാജ്യങ്ങളുടെ ടാങ്ക് ഉൽപ്പാദന രംഗം വ്യാവസായികപരമായ സ്തംഭന അവസ്ഥയാണ് കാണിക്കുന്നത്. നാറ്റോ രാജ്യങ്ങൾ പുതിയ ടാങ്കുകൾ നിർമ്മിക്കുന്നതിന് പകരം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള മോഡലുകൾ നവീകരിക്കുന്നതിനെയാണ് ആശ്രയിക്കുന്നത്. അമേരിക്ക ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിന് ശേഷം പുതിയ ടാങ്കുകളുടെ ഉൽപ്പാദനം നിർത്തിവെച്ചു. നിലവിലുള്ള അംബ്രാസ് ടാങ്കുകൾ നവീകരിക്കുന്നതിലാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഈ തുടർച്ചയായ നവീകരണങ്ങൾ ടാങ്കിന്റെ ഭാരം എഴുപത് ടൺ വരെ വർദ്ധിപ്പിച്ചു. ഇത് ടാങ്കിന്റെ തന്ത്രപരമായ മൊബിലിറ്റിയെ സാരമായി ബാധിക്കുകയും ശക്തി ഭാരം അനുപാതം കുറയ്ക്കുകയും ചെയ്തു. ഭാരം കൂടിയതിനാൽ ഇവയ്ക്ക് പലപ്പോഴും പുതിയ എഞ്ചിൻ പരിഷ്കരണങ്ങൾ ആവശ്യമായി വരുന്നു. യുക്രൈനിലെ യുദ്ധരംഗത്ത് അമേരിക്ക നൽകിയ അംബ്രാസ് ടാങ്കുകൾക്ക് സംഭവിച്ച നാശനഷ്ടങ്ങളും റഷ്യൻ സൈന്യം അവ പിടിച്ചെടുത്തതും ഭീമൻ ടാങ്കുകളുടെ പ്രായോഗിക പരിമിതികൾ ലോകത്തിന് മുന്നിൽ വെളിപ്പെടുത്തി. ബ്രിട്ടന്റെ ചലഞ്ചർ ടു ടാങ്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് അവതരിപ്പിച്ചത്. ഫ്രാൻസിന്റെ ലെക്ലർക്ക് ടാങ്കിന്റെ ഉൽപ്പാദനം രണ്ടായിരത്തി ഏഴിൽ നിർത്തി. ഈ ടാങ്കുകൾ ഭാരം കൂടിയതും പഴയ പ്ലാറ്റ്ഫോമുകളെ ആശ്രയിക്കുന്നതുമാണ്. പുതിയ ടാങ്കുകൾ വൻതോതിൽ നിർമ്മിക്കാൻ ആവശ്യമായ വ്യവസായ ശേഷി ഈ രാജ്യങ്ങൾക്കില്ല. ജർമ്മനി പുതിയ Leopard two A seven bar A eight ടാങ്കുകൾ നിർമ്മിക്കുന്നുണ്ടെങ്കിലും അതിന്റെ ഉൽപ്പാദനശേഷി പ്രധാനമായും നാറ്റോ ആവശ്യകതകൾ നിറവേറ്റാൻ പൂർണ്ണമായും ഉപയോഗിക്കുന്നു. അതിനാൽ വൻതോതിലുള്ള കയറ്റുമതിക്ക് സാധ്യത കുറവാണ്. സിറിയയിലെയും യുക്രൈനിലെയും ലെപ്പോർഡ് ടാങ്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചത് അതിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ മങ്ങലേൽപ്പിച്ചു. ഡ്രോണുകൾ നിറഞ്ഞ ആധുനിക യുദ്ധക്കളങ്ങളിൽ നാറ്റോ ടാങ്കുകൾ നേരിടുന്ന വർദ്ധിച്ച കേടുപാടുകൾ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പുറത്തുള്ള ഉപഭോക്താക്കളെ മറ്റു വിതരണക്കാരെ തേടാൻ പ്രേരിപ്പിച്ചു. റഷ്യയ്ക്ക് ഒരു ബദലാകാൻ സാധ്യതയുള്ള രാജ്യങ്ങളിൽ ചൈന ഉൽപ്പാദനത്തിന്റെ അളവ് മുന്നിട്ട് നിൽക്കുന്നു. എന്നാൽ ഗുണമേന്മ, വിശ്വസ്തത, രാഷ്ട്രീയമായ കേടുപാടുകൾ എന്നിവ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് വെല്ലുവിളിയാണ്. ചൈനീസ് സൈന്യം ഉപയോഗിക്കുന്ന മികച്ച ടൈപ്പ് നയൻറ്റി നയൻ ടാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമായി കയറ്റുമതി പതിപ്പുകളായ M B T two thousand V T four എന്നിവയിൽ അത്യാധുനിക ഫയർ കൺട്രോൾ സംവിധാനങ്ങൾ, സജീവ സംരക്ഷണ സംവിധാനങ്ങൾ തുടങ്ങിയ പ്രധാന സവിശേഷതകൾ ഒഴിവാക്കിയിരിക്കുന്നു. ഇത് വില കുറയ്ക്കുന്നതിന് വേണ്ടിയാണെങ്കിലും ഉപഭോക്താക്കൾക്കിടയിൽ വിശ്വസ്തതയെ തന്നെ ചോദ്യം ചെയ്യുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിന് ശേഷം ഒരു വലിയ യുദ്ധത്തിൽ ഏർപ്പെടാത്തത് ചൈനീസ് ടാങ്കുകളുടെ യുദ്ധക്കളത്തിലെ കാര്യക്ഷമത തെളിയിക്കപ്പെടാത്തത് നിലനിർത്തുന്നു. സാങ്കേതികമായി മികച്ചതാണെങ്കിലും ഉൽപ്പാദനം പരിമിതവും ആഭ്യന്തര ആവശ്യങ്ങൾക്കായി കേന്ദ്രീകരിച്ചതുമാണ്. മികച്ച സംരക്ഷണത്തിന് പേരുകേട്ടതാണെങ്കിലും റഷ്യൻ രൂപകൽപ്പനയിലുള്ള ടാങ്ക് ഭേദ മിസൈലുകൾക്കും ഡ്രോണുകൾക്കും മുന്നിൽ മെർക്കാവ ടാങ്കുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കൂടാതെ വൻതോതിലുള്ള കയറ്റുമതിക്ക് മെർക്കാവ ലഭ്യമല്ല. തുർക്കിയുടെ അൾട്ടൈ ടാങ്ക് വികസനം പ്രധാനമായും വിദേശ സാങ്കേതിക വിദ്യയെ ആശ്രയിക്കുന്നതിനാൽ ഉൽപാദന തുടർച്ച ഒരു വെല്ലുവിളിയാണ്. ഈ രാജ്യങ്ങളുടെ ടാങ്കുകൾ പലപ്പോഴും നാറ്റോ ടാങ്കുകളെ പോലെ ഭാരം കൂടിയവയും പരിപാലിക്കാൻ ചെലവേറിയതുമാണ്. റഷ്യൻ ടാങ്ക് രൂപകൽപ്പനകൾ ഇപ്പോൾ ആഗോളതലത്തിൽ ഒരു മാതൃകയായി തുടരുന്നു. വർഷങ്ങളായുള്ള ഉപരോധങ്ങൾക്കും നയതന്ത്ര സമ്മർദ്ദങ്ങൾക്കും ശേഷവും ആഗോള ടാങ്ക് വിപണിയിൽ റഷ്യയുടെ സ്ഥാനം ശ്രദ്ധേയമായി നിലനിൽക്കുന്നതിന് കാരണം അതിന്റെ എതിരാളികൾക്ക് ആർക്കും പൊരുത്തപ്പെടാൻ കഴിയാത്ത നിരവധി ഘടകങ്ങളാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ വൻതോതിൽ ടാങ്കുകൾ ഉൽപ്പാദിപ്പിക്കാനുള്ള വ്യവസായിക ശേഷി, താരതമ്യേന കുറഞ്ഞ ചെലവ്, കടുപ്പമേറിയ ഭൂപ്രകൃതികളിൽ ഉപയോഗിക്കാനുള്ള ലാളിത്യം, പരിപാലനത്തിനുള്ള എളുപ്പം, പാശ്ചാത്യ രാജ്യങ്ങളെപ്പോലെ രാഷ്ട്രീയപരമായ കേടുപാടുകളോ മനുഷ്യാവകാശ ഉപാധികളോ ഇല്ലാതെ ടാങ്കുകൾ വിതരണം ചെയ്യാനുള്ള റഷ്യയുടെ സന്നദ്ധത, വിശ്വസനീയവും വൻതോതിൽ ഉൽപ്പാദിപ്പിക്കാവുന്നതുമായ ചെലവ് കുറഞ്ഞതും രാഷ്ട്രീയപരമായ കേടുപാടുകൾ ഇല്ലാത്തതുമായ ടാങ്കുകൾ തേടുന്ന നിരവധി രാജ്യങ്ങൾക്ക് സാങ്കേതിക മികവിനേക്കാൾ ഉൽപ്പാദിപ്പിക്കുന്ന ശേഷിയും പ്രായോഗികതയും പ്രാധാന്യം നൽകുന്ന റഷ്യ ഇപ്പോൾ മികച്ച വിതരണക്കാരാണ്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് അവരുടെ വ്യാവസായിക ഉൽപ്പാദനശേഷി വിപുലീകരിക്കുകയോ റഷ്യൻ മോഡലിന് സമാനമായ സാങ്കേതിക വിതരണ തന്ത്രങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യാത്തിടത്തോളം ആഗോള ടാങ്ക് വിപണിയിലെ റഷ്യയുടെ ആധിപത്യം ശക്തമായി തന്നെ തുടരും.